എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്ത് യൂണിവേഴ്സൽ പെൻഷൻ, സാർവത്രിക പെൻഷൻ പദ്ധതി, സമഗ്ര പെൻഷൻ പദ്ധതി എന്നൊക്കെ പറഞ്ഞ് പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കാനൊരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം. ഇതിന്റെ നടപടികൾ തുടങ്ങിയതായി കേന്ദ്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ രാജ്യത്ത് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള നിരവധി പെൻഷൻ പദ്ധതികളുണ്ട്. അസംഘടിത തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ശ്രം യോഗി മൻധൻ യോജന, സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും വ്യാപാരികൾക്കും വേണ്ടി നാഷണൽ പെൻഷൻ സ്കീം, കർഷകർക്ക് വേണ്ടി കിസാൻ മൻധൻ യോജന, ഇങ്ങനെ നിരവധി പെൻഷൻ പദ്ധതികളുണ്ട്. ഈ പദ്ധതികൾ എല്ലാം കൂടി ഇതിൽ ലയിപ്പിക്കും എന്നുള്ളതാണ് വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ലോകത്തിൽ തന്നെ വയോജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ജീവിക്കാൻ ഒരു സഹായം അത് വലിയ ആവശ്യമാണ്. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ഭൂരിഭാഗം വയോജനങ്ങൾക്കും അത്തരമൊരു സഹായം ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പദ്ധതികളെല്ലാം നിലവിൽ ഉണ്ട് എങ്കിലും കൃത്യമായിട്ട് ഉറപ്പായും മുടങ്ങാതെ ലഭിക്കുന്ന ഒരു പെൻഷൻ പദ്ധതി അത് കേന്ദ്രം ഇപ്പോൾ ആലോചിക്കുകയാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും സമഗ്രമായി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. ഏറ്റവും കൂടുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന 1600 രൂപ പെൻഷൻ ലഭിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. അത് ഇനിയും വർദ്ധിപ്പിക്കും എന്ന് വിവിധ സർക്കാരും പ്രതിപക്ഷം വന്നാൽ അവരും വർദ്ധിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം മുടങ്ങാതെ ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഉറപ്പ് പറയാനാകില്ല. കാരണം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾക്ക് വലിയ കടബാധ്യതയാണ് ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ മുടങ്ങാതെ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി വേറൊരു പെൻഷൻ പദ്ധതി, യൂണിവേഴ്സൽ പെൻഷൻ പദ്ധതി എന്നുള്ള രീതിയിലാണ് അവതരിപ്പിക്കുക. സാർവത്രിക പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമ്പോൾ രാജ്യത്തെ എല്ലാ ആളുകൾക്കും ഈ പദ്ധതിയിൽ അംഗമാവാൻ കഴിയും. ഇതിൽ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ചേരാൻ കഴിയുന്ന രൂപത്തിലാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. National Provident Fund Organisation EPFOA ആണ് ഇതിന്റെ കരട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ശമ്പളക്കാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കും ചേരാൻ കഴിയുന്ന ഈ ഒരു പദ്ധതി പക്ഷേ EPFO pension സമാനമായി സർക്കാർ വിഹിതം ഇതിലേക്ക് നൽകില്ല. ചെറിയ പ്രായത്തിൽ ചേരുമ്പോൾ ചെറിയ അംശാദായവും മുതിർന്ന പ്രായത്തിൽ ചേരുമ്പോൾ വലിയ അംശാദായവും പദ്ധതിയിലേക്ക് അടയ്ക്കേണ്ടി വരും. ചെറിയ പ്രായത്തിൽ ചേരുന്ന ആളുകൾക്ക് 60 വയസ്സിന് ശേഷം പെൻഷൻ ലഭിക്കുമ്പോൾ വലിയൊരു തുക തന്നെ പെൻഷനായിട്ട് എല്ലാ മാസവും അത് ജീവിതാന്ത്യം വരെ ലഭിക്കുന്നതാണ്. അതേസമയം മുതിർന്ന പൗരന്മാർക്കും ഈ പദ്ധതിയിലേക്ക് 60 വയസ്സിന് താഴെയുള്ള ആളുകൾക്കും ഇതിലേക്ക് ചേരാം. അവർക്കും ഒരു മിനിമം പെൻഷൻ ഉറപ്പാക്കുന്ന രൂപത്തിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. അതായത് 55 വയസ്സിന് ശേഷം ചേരുന്ന ആളുകൾക്ക് ഒരു നിശ്ചിത അംശാദായം ഇതിലേക്ക് അടച്ചതിന് ശേഷം മിനിമം ഒരു 3000 രൂപയെങ്കിലും പെൻഷൻ ലഭിക്കുന്ന രൂപത്തിലുള്ള പദ്ധതി നടപ്പിലാക്കാനാണ് ആലോചന എന്നുള്ളതാണ് വിവരം.
കൂടുതൽ ആളുകൾക്ക് മിനിമം 5000 രൂപയെങ്കിലും പെൻഷൻ എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ പെൻഷൻ പദ്ധതി നടപ്പിലാകുകയാണ് എങ്കിൽ അത് വളരെയധികം ഗുണകരമായിരിക്കും. പദ്ധതിയുമായി ബന്ധപ്പെട്ട രൂപരേഖ, ചർച്ചകൾ, കരട് എന്നിവയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പദ്ധതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിശദാംശങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.